Guys, welcome back to another video. നമ്മൾ ഇന്ന് എമ്പുരാൻ്റെ ഒരു Detailed review ആണ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത്. എമ്പുരാൻ ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരാഴ്ചയായി. നമ്മൾ ഇപ്പോഴാണ് റിവ്യൂ ആയിട്ട് വരുന്നത്.
ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കണ്ടതാണ് നമ്മൾ സിനിമ.
ഫസ്റ്റ് ഡേ ഫസ്റ്റ് നമ്മൾ കണ്ടണം. അതിൻ്റെ ഒരു fan reaction, first reaction video നമ്മൾ ഇട്ടതാണ്. അപ്പോൾ Detailed review സബ്സ്ക്രൈബേഴ്സിന്റെ റിക്വസ്റ്റ് പ്രകാരമാണ് നമ്മൾ ഇടുന്നത്.
തീർച്ചയായിട്ടും.
എല്ലാവരും ചോദിക്കുന്നുണ്ട് റിവ്യൂടെ, നിങ്ങളുടെ റിവ്യൂടെ റിവ്യൂടെ. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഇനി എൽ ത്രീയിലേക്കുള്ള കാര്യങ്ങളും ഈ വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാം. അതെ,
യെസ്,
എമ്പുരാൻ എന്നുള്ളൊരു സിനിമ മലയാളികൾക്ക് മുമ്പിൽ വെച്ച് വളരെയധികം ചർച്ചകളായിരുന്നു. അല്ല, അടുത്ത കാലത്തൊന്നും ഇന്ത്യൻ സിനിമ പോലും കാണാത്ത തരത്തിലുള്ള ചർച്ചകളായിരുന്നു.
ചർച്ചകൾ
ഒരു പടത്തിന്റെ മേന്മയോ പടത്തിന്റെ ദൂഷ്യഫലങ്ങളോ എന്നുള്ളതിലുപരി ഒരു അതിൽ കൈകാര്യം ചെയ്തിരിക്കുന്ന രാഷ്ട്രീയമൊക്കെ ആയിരുന്നു അതിലുപരി ചർച്ച ചെയ്യപ്പെട്ടത്.
അതെ അതെ ഇപ്പോഴും ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു
അതെ, അത് തന്നെയാണ് ചർച്ച. ഇപ്പോൾ ലോക്സഭ പോലും വഖഫ് ബില്ലിനോട് ചേർന്നിട്ട് ചർച്ച ചെയ്യുന്ന വിഷയമാണിത്.
ചേർത്ത്.
നമ്മൾ ഇന്നത്തെ ചർച്ച എന്ന് പറയുന്നത് നമ്മൾ കൈകാര്യം ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഒരു എമ്പുരാൻ എന്ന് നമ്മൾ ഉണ്ടാക്കിയ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് വെച്ചാൽ എപ്പോഴും നമുക്ക് ആ ഒരു ഓവറോൾ അറ്റ്മോസ്ഫിയറിൽ കാണുമ്പോൾ നമുക്കൊന്ന് തോന്നും, കുറച്ച് നാൾ ഇരുന്ന് ഇരുന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ മാറിയെന്ന് വരും. പല സിനിമകൾക്കും നമ്മൾ ആ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു തരത്തിൽ നമ്മൾ അഭിപ്രായത്തിന് വല്ല മാറ്റം ഉണ്ടോ എന്നാണ് നമ്മളിന്ന് അറിയുന്നത്, അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഒരു സെൽഫ് ഇൻട്രോസ്പെക്ഷൻ മാതിരി. അത് ഞാൻ ആദ്യം കണ്ടപ്പോൾ എനിക്ക് തോന്നിയ കാര്യങ്ങളായിട്ട് തന്നെ തുടങ്ങാം. ആദ്യം കണ്ടപ്പോൾ തോന്നിയത് പ- പടത്തിന്റെ മൊത്തത്തിൽ ആവറേജ് ആയിട്ട് എനിക്ക് തോന്നിയെങ്കിലും ആ ഒരു മ്യൂസിക് മ്യൂസിക് ഒരു ബിലോ പാർ ആവറേജ് ആയിരുന്നു.
അതെ അതെ
ഓരോ ഹീറോക്ക് കൃത്യമായ ഒരു മ്യൂസിക് തീം മ്യൂസിക് കൊടുക്കാതെ ഓരോ എൻട്രിയിലും ഓരോ ടൈപ്പ് മ്യൂസിക്കും കൊടുത്തൊക്കെ പറഞ്ഞ ഡിസ്കസ് ആയിരുന്നു.
അതെ അത് നമ്മൾ കണ്ട ടൈമിൽ തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തായിരുന്നില്ലേ, MOHANLAL-ന്റെ ഒരു ഇൻട്രോ സീൻ വളരെ മോശമായിരുന്നു.
വളരെ മോശമായിരുന്നു. അതുമല്ല
MOHANLAL-ന്റെ സ്ക്രീൻ പ്രസൻസും മറ്റേ ലൂസിഫറിനെക്കാട്ടിലും കുറവായിരുന്നു.
കൊ- കുറവായിരുന്നു.
അതെ അതെ
അതല്ല ഒരു അലർച്ച പോലെയാണ് നമുക്ക് തോന്നുന്നത്, അരോചകമായി തോന്നി തിയേറ്ററിൽ കാണുമ്പോൾ.
അതെ ദീപക് ദേവല്ലേ ചെയ്തേ?
മ്യൂസിക് ദീപക് ദേവാണ് ചെയ്തത്. അപ്പോൾ അതേപോലെ തന്നെയാണ് നമ്മൾ പല പക്ഷേ സിനിമ കൈകാര്യം ചെയ്തിരിക്കുന്ന വിഷ്വൽസിന്റെ കാര്യത്തിൽ എനിക്കിപ്പോഴും രണ്ടഭിപ്രായമില്ല. മലയാളം സിനിമ കണ്ട ഏറ്റവും ബെസ്റ്റ് വിഷ്വൽ ക്യാപ്ചറിങ് ആയിരുന്നു നമ്മൾ ആ സിനിമയിൽ കണ്ടത്.
അതെ.
ഒരു മലയാളത്തിലെ ബാക്കി വരുന്ന ഇനി വരുന്ന ഒരു ഒരു വൈഡായിട്ട് ചിന്തിക്കുന്ന ഒരു സംവിധായകനോ ഒരു യുവ സംവിധായകനോ ഒരു ബെഞ്ച് മാർക്ക് പോലെ റെഫർ ചെയ്യാൻ പറ്റിയ പോലെ ഒരു സിനിമയായിരുന്നു വിഷ്വൽസ് ആയിരുന്നു അതിൽ കണ്ടത്.
റെഫർ ചെയ്യാൻ പറ്റിയൊരു
ആ ഒരു എയർ ഫൈറ്റും എല്ലാം നമ്മൾ കണ്ട രീതിയൊക്കെ അടിപൊളിയായിരുന്നു.
എമ്പുരാൻ സിനിമയിൽ കൂടുതലും രാഷ്ട്രീയമാണ് ചർച്ച ചെയ്തത് നേരത്തെ പറഞ്ഞു.
ഉം.
ഇപ്പോഴും ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അതായത് ഗുജറാത്ത് കലാപവുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ.
MOHANLAL സിനിമയിൽ എന്നതിലുപരി
അത് തന്നെ MOHANLAL സിനിമയിൽ എന്നതിലുപരി ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് ഇപ്പോൾ മൊത്തം നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ.
ടോട്ടൽ ഇന്ത്യൻ പൊളിറ്റിക്സ് അല്ലെങ്കിൽ ഓരോ പൊളിറ്റീഷ്യൻസിനെയൊക്കെ നമ്മുടെ മുമ്പിൽ വരച്ചു കാണിച്ചു.
അതെ.
കാരണം പാസ്റ്റിലുണ്ടായ ഓരോ ഇൻസിഡൻസ് ഒക്കെ അറിയാത്ത, അതായത് എനിക്ക് തോന്നുന്നു ഈ പറയുന്ന ഗുജറാത്ത് കലാപം രണ്ടായിരത്തി രണ്ടിൽ സംഭവിച്ചതാണെങ്കിലും ഇന്നത്തെ കാലത്തെ ടു കെ കിഡ്സ് എന്ന് നമുക്ക് പേരെടുത്ത് പറയപ്പെടുന്ന അവർക്കൊന്നും അറിയില്ല.
അതെ.
അവരൊന്നും ജനിച്ച് വളർന്നു തുടങ്ങിയ കാലമായിരുന്നു.
അറിയില്ല. അറിയില്ല.
അറിയാത്ത കുറെ കാര്യങ്ങളിൽ ഈ ഒരു സിനിമ വന്നപ്പോഴും ആരും അറിഞ്ഞില്ല. പക്ഷെ ഒരു ചർച്ചാ വിഷയമായപ്പോഴാണ്
അതെ.
അപ്പോഴാണ് കലാപത്തിന്റെ ചരിത്രങ്ങൾ എല്ലാവരും
എല്ലാവരും ചെയ്യാൻ തുടങ്ങിയത്. അപ്പൊ ഇന്നത്തെ ന്യൂ ജനറേഷൻ കുട്ടികളെല്ലാവരും എന്താണെന്ന് അറിയില്ലായിരുന്നു. പക്ഷെ ഇവർ ഈ ഒരു സിനിമയിലൂടെ ജസ്റ്റ് ഒന്ന് ഒരു ടൈറ്റിൽ പോയി മറയേണ്ട കാര്യമായിരുന്നു. ഒരു സിനിമയായിട്ട് കണ്ടിരുന്നെങ്കിൽ ഇത്രയും വലിയ ചർച്ചാ വിഷയമാവില്ലായിരുന്നു.
അതെ അതെ ആവില്ല.
നമ്മുടെ രാഷ്ട്രീയക്കാർ തന്നെ അല്ലെങ്കിൽ സമൂഹം തന്നെയാണ് ഈ സിനിമേനെ ഇത്രയും വലിയൊരു വിവാദത്തിലോട്ട് എത്തിക്കുന്നതും അവരൊക്കെ തന്നെയായിരുന്നു.
അതെ അതുപോലെ തന്നെ ഒരുപാട് കേരള അഖിലേന്ത്യാ രാഷ്ട്രീയ നേതാക്കൾ ഇതിനെപ്പറ്റി പ്രസ്താവനകൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്.
പ്രസ്താവനകൾ ഇറക്കിയിട്ടുണ്ട്.
അതിൽ തന്നെ ഒരു മെയിനായിട്ടുള്ള കാര്യമാണ് നമ്മുടെ കോൺഗ്രസിന്റെ തന്നെ സമുന്നതനായിട്ടുള്ള ഒരു നേതാവ് മുരളീധരൻ.
അതെ,
മുരളീധരൻ പറഞ്ഞ കാര്യം, ഇനി ഇറങ്ങുന്ന സിനിമകളെല്ലാം രണ്ട് കോപ്പി ഇറക്കണം, ഒന്ന് വിവരമുള്ളവർക്ക് കാണാനും ഒന്ന്
ഒന്ന് സംഖ്യ
സംഘികൾക്കാണ്, അതെ,
വിവരമില്ലാത്തവർക്ക് കാണാനും. അങ്ങനെ അതെ അതെ
സംഖ്യകൾ കാണാനുള്ള ഒരു പ്രസ്താവന
സംഘികൾക്കാണ്.
അങ്ങനെയാണ് അവർ ഉദ്ദേശിക്കുന്നത്.
അദ്ദേഹം പറഞ്ഞു.
ഒരു ആർട്ട് ഫോം എന്നുള്ളത് പല രാഷ്ട്രീയ ചർച്ചകൾക്കും വഴിവെക്കുന്നത് നമ്മൾ പലപ്പോഴായിട്ടും കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരു രാഷ്ട്രീയത്തിന്റെ തന്നെ ഒരു സന്തുലിതാവസ്ഥ തകർക്കുന്ന രീതിയിലൊക്കെ പോകുമ്പോൾ നമുക്ക് വിഷമം തോന്നുന്നുണ്ട്. കാരണം ഒരു ഒരു സിനിമ കാരണം മനുഷ്യൻ പല ചേരിയിലായിട്ടും തിരിഞ്ഞ് പണ്ടത്തെ പാസ്റ്റിനെ തെരഞ്ഞു പോയി അതിലിങ്ങനെ അടിയുണ്ടാക്കുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ് അല്ലേ?
തീർച്ചയായിട്ടും ഒരു സിനിമേനെ ആ ഒരു ഇതിൽ കാണുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് സിനിമകൾ ഇതിപ്പോ ആദ്യമായിട്ടല്ല നമ്മുടെ സമൂഹത്തിനെ കുറിച്ച് പ്രസ്താവിക്കുന്ന ഒരു മിറർ ഇമേജ് ആയിട്ട് വരുന്ന സിനിമ ആദ്യമായിട്ടല്ല മലയാള സിനിമയിൽ.
കാണാൻ
അതുപോലെ ഒരുപാട് മലയാള സിനിമകൾ നമ്മുടെ സമൂഹത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. പേരെടുത്ത് പറയുന്നില്ലെങ്കിലും ഒരുപാട് ചിത്രങ്ങൾ ഇതുകൊണ്ട് അതിലൊന്ന് മാത്രമാണ്, അല്ലെങ്കിൽ അവസാനം ഇറങ്ങിയ ഒരു സിനിമ മാത്രമാണ് ഈ എമ്പുരാൻ എന്ന് പറയുന്നത്.
അതെ അതെ. അതിലൊന്നും നമ്മൾ ഇത്രയും ചർച്ചകൾ കണ്ടിട്ടില്ല.
അതെ, ചർച്ചകൾ കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇതൊരു തരത്തിൽ പറഞ്ഞാൽ വേണമെങ്കിൽ പൃഥ്വിരാജിന്റെ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്ന് വേണമെങ്കിൽ കൂടെ നമുക്ക് ഇതിനെ വിളിക്കാം. ഒരു സ്റ്റോക്ക് സ്റ്റോക്ക് മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ആ ഒരു പേര് വേണമെങ്കിൽ നമുക്കിതിനെ വെളിപ്പെടുത്താം. കാരണം അദ്ദേഹം ഒരു ഡയറക്ടറായിട്ട് അല്ലെങ്കിൽ ഒരു പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിൽ അവർ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇതിലും നല്ലൊരു മാർക്കറ്റിംഗ് ഈ സിനിമയ്ക്ക് ലഭിക്കാനില്ല.
പല സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പി കെ പോലുള്ള സിനിമ ആദ്യം സിനിമ ഒരു മോശം തുടക്കമായിരുന്നു, തിയേറ്ററിലൊക്കെ ഭയങ്കര സ്ലോ ഓപ്പണിംഗ് ആയിരുന്നു പി കെ എന്നുള്ള സിനിമയ്ക്ക്. പക്ഷേ ഈ ഒരു ആ ഒരു ഇങ്ങനെ പല രീതിയിലും ഈ രാഷ്ട്രീയപരമായി സിനിമ ചർച്ച ചെയ്യപ്പെട്ട് വന്നപ്പോൾ സിനിമയുടെ ആ ഒരു ലോക്കലി മാത്രം അറിയപ്പെടുന്ന ഒരു സിനിമ ഓൾ ഇന്ത്യ ലെവലിൽ അറിയപ്പെട്ടു. പിന്നെ ഏറ്റവും അധികം അക്കാലത്ത് ഏറ്റവും അധികം കളക്ഷൻ നേടിയ ഏറ്റവും വലിയ ഇൻഡസ്ട്രി ഹിറ്റ് ചിത്രമായിട്ട് പി കെ മാറി. ഇപ്പോൾ സിനിമ എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഇപ്പോൾ വളരെ ഒരു സ്വാധീന ശേഷിയില്ലാത്ത ഒരു ആർട്ട് ഫോം ഒന്നുമല്ല സിനിമ. ഞാൻ കേട്ടിട്ടുണ്ട് ഇപ്പോൾ ഹിറ്റ്ലറിന് സ്വന്തമായിട്ടൊരു ഫിലിം മേക്കേഴ്സിൻ്റെ ഒരു ശൃംഖല തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ പല ആ ഒരു ആൾക്കാരെ സ്വാധീനിക്കാൻ ഹിറ്റ്ലർ ഉപയോഗിച്ചിരുന്ന ഏറ്റവും വലിയ തന്ത്രം എന്ന് പറയുന്നത് സിനിമയായിരുന്നു. അപ്പോൾ ഹിറ്റ്ലറിന് തന്നെ ഒരു ഇതുണ്ടായിരുന്നു, തൻ്റെ ശത്രുക്കളെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി ഹിറ്റ്ലർ ചെറിയൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു, വിഷം കൊടുത്ത് കൊല്ലുന്ന പോലെ.
അതെ
അപ്പോൾ ആ ടൈമിൽ ഹിറ്റ്ലർ ഒരു സിനിമ എടുത്ത് ആ സിനിമയിൽ പറയുന്ന പ്രായമായ വയ്യാത്ത ആൾക്കാരെ ഹിറ്റ്ലർ ഈ ലോകത്തുനിന്ന് പറഞ്ഞയച്ചിട്ടാണ് ആൾക്കാരെ രക്ഷിക്കുന്നത് എന്നുള്ള തരത്തിൽ ഹിറ്റ്ലറിനെ ഒരു രക്ഷകനെ പോലെ പ്രൊജക്ട് ചെയ്ത് ഒരു സിനിമ ഉണ്ടാക്കി. അത് ഒരു പ്രൊപ്പഗൻഡ സിനിമയായിരുന്നു. ഒരു സിനിമയ്ക്ക് എത്രത്തോളം ആൾക്കാരെ സ്വാധീനിക്കാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ രണ്ട് അഭിപ്രായമൊന്നുമില്ല.
അതെ
പക്ഷെ എല്ലാ കാര്യത്തിലും എല്ലാ ഒരു കാര്യത്തിലും ഇങ്ങനെ അടികൂടുക എന്നുള്ളത് വളരെ മോശം കാര്യത്തിലൊന്നാണല്ലേ.
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഈ പൃഥ്വിരാജിനെ ഒരു ആന്റി നാഷണൽ അല്ലെങ്കിൽ ആന്റി ഹിന്ദു എന്നൊക്കെ പറഞ്ഞ് മുദ്രകുത്തപ്പെടേണ്ട ആവശ്യം തന്നെ ഇല്ല. കാരണം ഒരു സിനിമ, അതായത് നമ്മുടെ സമൂഹത്തിൽ സംഭവിച്ച കാര്യങ്ങളെ ഒന്നുകൂടി എടുത്ത് കാണിക്കുന്നു, അത്ര മാത്രമേ പൃഥ്വിരാജ്, മുരളി ഗോപി, മോഹൻലാൽ തുടങ്ങിയ ഒരു സിനിമയിലൂടെ കാണിച്ചിട്ടുള്ളൂ.
അതെ അതെ
മോഹൻലാൽ എന്ന് പറയുന്ന നടനെ ഇത്രയധികം ക്രൂശിക്കേണ്ട ആവശ്യമില്ല. കാരണം അദ്ദേഹം വെറും മുപ്പത് നിമിഷം മറ്റേ ഈ സിനിമയിലുള്ളൂ. അതുപോലെ തന്നെ ഈ പൊളിറ്റിക്കൽ പറയുന്ന സ്ക്രീനുകളിലൊന്നും അദ്ദേഹത്തിന്റെ പ്രസൻസ് ഇല്ല. പക്ഷെ അദ്ദേഹം ഒരു ലെജൻഡ് ആയതുകൊണ്ട് അല്ലെങ്കിൽ ഇത്രയും വലിയൊരു സെലിബ്രിറ്റി ആയതുകൊണ്ട് അദ്ദേഹത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു ഈ പറയുന്ന മീഡിയക്കാർക്കാണെങ്കിലും രാഷ്ട്രീയക്കാർക്കാണെങ്കിലും ഒരു പുതിയതായിട്ട് എന്താ പറയുക ഒരു പ്രസന്റേഷൻ അല്ലെങ്കിൽ അവർക്ക് കുറച്ചും കൂടി ഹൈപ്പ് കിട്ടുന്ന രീതിയിലുള്ള ഓരോന്നാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിലൂടെ ജനങ്ങളെ വിഡ്ഢികളല്ല എന്നുണ്ടെങ്കിൽ അവർ വീണ്ടും കാണുകയും ചെയ്യും, മനസ്സിലാക്കുകയും ചെയ്യും എന്താണ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത്. അത് രാഷ്ട്രീയക്കാർ സ്വയം കുഴിതുകൊണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തൊരു അഭിപ്രായം അത് തന്നെയാണ്.
അതുപോലെ ഈ സംഭവം ഇപ്പൊ ഗുജറാത്ത് കലാപം നടക്കുമ്പോൾ ഇതൊരു വർഗീയ കലാപമാക്കി മാറ്റാൻ ആളുകൾ തെറ്റിദ്ധരിപ്പി തെറ്റിദ്ധരിക്കപ്പെട്ടു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കും. കാരണം അന്നത്തെ പ്രധാനമന്ത്രിയായിട്ട് ഇരുന്ന അടൽ ബിഹാരി വാജ്പേയി എല്ലാവരോടും ശാന്തമായിരിക്കും, നമുക്കിതെല്ലാം ഇപ്പൊ ഗോദ്ര ട്രെയിൻ ഇൻസിഡന്റിൽ നിന്നാണ് ഇത് തുടങ്ങുന്നത്. അപ്പൊ അതിന്റെ ചരിത്രങ്ങളൊക്കെ യൂട്യൂബിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പോൾ ആ ട്രെയിൻ ഇൻസിഡന്റിന് ശേഷം നമുക്കിത് കറക്റ്റായിട്ട് അന്വേഷിക്കാമെന്ന് അടൽ ബിഹാരി വാജ്പേയി പറയുന്നുണ്ട്. പക്ഷെ അതിനുശേഷം ഗുജറാത്തിലുള്ള ചില രാഷ്ട്രീയ നേതാക്കളും മീഡിയാസും ഇത് വീണ്ടും പൊലിപ്പിച്ച് കാണിക്കുകയും അവിടുത്തെ സാധാരണക്കാർ തെറ്റിദ്ധരിക്കപ്പെടുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ഇതൊരു വർഗീയ കലാപത്തിലേക്ക് ഇത് മാറുന്നത്.
കാരണം ഒരു
അപ്പോൾ മീഡിയക്കും അവിടെ ഇൻഫ്ലുവൻസ് ഉണ്ട്. മീഡിയം ഇതൊരു വർഗീയ കലാപമാക്കുന്നതിൽ ഒരു പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും.
ഒരു കൃത്യമായിട്ടുള്ളൊരു സോഷ്യൽ ഇൻഫ്രാസ്ട്രക്ചർ ഇല്ലാത്ത ഒരു സ്ഥലത്താണ് ഇത്തരത്തിലുള്ള വർഗീയ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നത്. ബാക്കിയുള്ള രാജ്യങ്ങളൊക്കെ എടുത്തു നോക്കിയാൽ ഏറ്റവും ബേസിക് ഇൻഫ്രാസ്ട്രക്ചർ, അതായത് ഹെൽത്ത്, എഡ്യൂക്കേഷൻ, അതൊക്കെയുള്ള രാജ്യങ്ങളിൽ ഇത്തരത്തിലുള്ള ഒരു ചർച്ചയ്ക്ക് തന്നെ ഒരു വഴിയൊരുക്കാനുള്ള സ്പേസ് പോലും ഉണ്ടാവില്ല. ആൾക്കാർ ആൾക്കാർ അത്രക്കും ബോധേഡാണ്. അവരുടെ ദൈനംദിന ജീവിതത്തിൽ ആൾക്കാർ ബോധേഡാണ്. അല്ലാതെ ഇങ്ങനെ പണിയില്ലാതെ നിൽക്കുകയും ഈ അൺഎംപ്ലോയ്മെന്റ് ഉള്ള സ്ഥലത്തും ഇങ്ങനെ ഹെൽത്ത് ഇല്ലാത്ത സ്ഥലത്തും എഡ്യൂക്കേഷൻ ഇല്ലാത്ത സ്ഥലത്തൊക്കെയാണ് ഇത്തരത്തിലുള്ള ബേസ്ലെസ് ആയിട്ടുള്ള പൊളിറ്റിക്കൽ ഐഡിയാസ് ഒക്കെ വർക്കാകുന്നത്. അപ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ ഒരു സോഷ്യൽ ഇൻഫ്രാസ്ട്രക്ചറിന് ഒരു കുറവ് തന്നെയാണ് ഇത്തരത്തിലുള്ള വർഗീയ കലാപങ്ങൾ നിലവിലും കണ്ടിന്യൂസ് ആയിട്ട് നടക്കാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത്.
ഇനിയിപ്പോൾ എമ്പുരാൻ എന്ന സിനിമയുടെ നമ്മൾ ടെക്നിക്കൽ ആസ്പെക്ട്സിലോട്ട് വരികയാണെങ്കിൽ നേരത്തെ സനൂക്ക് പറഞ്ഞ പോലെ തന്നെ മലയാള സിനിമയിലെ ഒരു ബെഞ്ച് മാർക്കായിട്ട് അല്ലെങ്കിൽ ഇതുവരെ നമ്മൾ കാണാത്ത തരത്തിലുള്ള ഒരു സ്ക്രീൻ നമുക്ക് പ്രസൻസ് നമുക്ക് സമ്മാനിച്ച ഒരു നല്ലൊരു സിനിമ കൂടിയായിരുന്നു മലയാള സിനിമ. നമുക്ക് കാണുമ്പോൾ ഒരു മലയാള സിനിമയാണ് നമ്മൾ കാണുന്നത് എന്നുള്ളൊരു ഫീൽ നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരുന്നില്ല. അതുപോലെ അല്ലാണ്ട് ഒരു ഇൻട്രോ സീനാണല്ലോ അല്ലെങ്കിൽ വരുന്ന ഹെലികോപ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ നമ്മൾ അത്യാവശ്യം നമ്മളൊക്കെ വിചാരിച്ചു ഇത്രയും സെറ്റപ്പ് ആയിട്ട് നമ്മളൊരു ഇംഗ്ലീഷ് ഹോളിവുഡ് സിനിമയിലൊക്കെ കാണുന്ന ഒരു ഫീലായിരുന്നു
അതെ.
അത്രയും ഹെവി ഹെലികോപ്റ്റർ ഒക്കെ റെന്റിനെടുത്തെന്നാണ് നമ്മൾ വിചാരിച്ചത്.
നമുക്കുണ്ടായിരുന്നത് നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷെ അത്രയും ഡീറ്റെയിൽ ആയിട്ട് ആർട്ടുകാർ നമ്മൾ എടുത്തു പറയേണ്ട ഒരു ടീം, അല്ലെങ്കിൽ എല്ലാ സിനിമകളിലും വർക്ക് ചെയ്യുന്ന ആരും പ്രശംസിക്കാൻ വിട്ടുപോകുന്ന ഒരു ടീമാണ് ആർട്ട് ടീം എന്ന് പറയുന്നത്. അവർ തന്നെയാണ് ഈ സിനിമയിലെ ഹെലികോപ്റ്ററുകളെ ഒരു മിനിയേച്ചർ വാങ്ങിച്ച് അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്ത് അത്രയും വലിയൊരു ചോപ്പേഴ്സ് ഉണ്ടാക്കിയതും ഹെലികോപ്റ്റേഴ്സ് ഉണ്ടാക്കിയതും. അതുപോലെ തന്നെ നമ്മുടെ സിനിമയുടെ തുടക്കത്തിൽ കാണുന്ന നോർത്തേൺ ഇറാഖ് എന്ന് പറയുന്ന ഒരു ഏരിയ അവിടെ പോയി ഷൂട്ട് ചെയ്യാനുള്ള സാങ്കേതിക ബുദ്ധിമുട്ടുകളും ചെലവുകളും കാരണം ചെന്നൈയിൽ ഒരു സ്ഥലം കണ്ടുപിടിച്ച് അവിടെ അത്രയും വലിയൊരു സെറ്റ് ഇട്ട് ആ ഒരു ഒറിജിനാലിറ്റി നമുക്ക് ഫീൽ ചെയ്യിപ്പിച്ച എല്ലാ ആർട്ട് വർക്കും.
അതെ. അതുപോലെ അതിനകത്ത് കാണിക്കുന്ന മിക്ക സ്ഥലങ്ങളും സെനഗലാണെങ്കിലും ടർക്കി ആണെങ്കിലും അല്ലെ, എല്ലാ എല്ലായിടത്തും അവർ ഈ ടീം പോയി എത്തിപ്പെട്ടിട്ടില്ല. ഇവർക്ക് പറ്റാവുന്ന സ്ഥലങ്ങളിൽ വെച്ച് എല്ലാവരും സെറ്റിട്ടാണ് ഈ സിനിമ നമുക്ക് മുമ്പിലേക്ക് പ്രദർശിപ്പിച്ചത്.
അതുകൊണ്ട് തന്നെ ആയിരിക്കണം പൃഥ്വിരാജിന്റെ ഒരു വാക്യം ഉണ്ടായിരുന്നു, നിങ്ങൾ ഈ സിനിമ കണ്ടിട്ട് എത്രയാണോ ഇതിന്റെ ബഡ്ജറ്റ് എന്ന് നിങ്ങൾ തീരുമാനിക്കുന്നത് അതിനെക്കാട്ടിലും കുറവായിരിക്കും ഇതിന്റെ യഥാർത്ഥ ബഡ്ജറ്റ് എന്ന് പൃഥ്വിരാജ് ഒരു ചലഞ്ച് പോലെ പറഞ്ഞിരുന്നു.
അതെ
അതിന്റെ ഒരു വാസ്തവം അന്ന് മനസ്സിലായില്ലെങ്കിലും പടം കണ്ടു കഴിഞ്ഞപ്പോഴാണ് നമുക്കത് മനസ്സിലാവുന്നത്.
മനസ്സിലാവും.
അതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ പിന്നെ mohanlal എന്ന് പറയുന്ന നടനുള്ള സ്ക്രീൻ പ്രസൻസ് കമ്മി കുറവ്, ഭയങ്കര കുറവായിരുന്നു
അതെ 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 പിന്നെ നമുക്ക് ഫസ്റ്റ് റിയാക്ഷൻ നമ്മൾ പറഞ്ഞ കാര്യം, മിക്ക നടന്മാർക്കും നടികൾക്കും ഇപ്പൊ സാനിയ അയ്യപ്പൻ, സായികുമാർ അങ്ങനെയുള്ള ആളുകൾക്ക് ഡയലോഗുകളെ കുറവ്, തീരെ ഡയലോഗ് ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാവരും ടി വി കണ്ടു നിൽക്കുന്ന ഒരു സീൻസ് മാത്രം അല്ലെ.
സീൻസ് മാത്രമേ ഉള്ളൂ. കാരണം അത്
അതുപോലെ സുരാജ് വെഞ്ഞാറമൂടും അതിലേക്ക് മാത്രമായിട്ട് ഒതുങ്ങി പോയ പോലെ.
ഒതുങ്ങി പോകുന്നുണ്ട്. ഒരു കാരിക്കേച്ചർ ഒരു പൊളിറ്റിക്സിന്റെ ഒരു സിംബോളിസമായിട്ട് മാത്രം സുരാജ് ഒതുങ്ങി തീരുന്നുണ്ട്. അല്ലാത്ത തരത്തിൽ നമ്മൾ ഇപ്പോൾ പല ലൂസിഫർ എടുത്തു നോക്കിയാൽ തന്നെ പല ക്യാരക്ടേഴ്സിന്റെയും ആക്ഷൻസ് ആണ് ആ പ്ലോട്ടിനെ മൂവ് ചെയ്യുന്നത്.
അതെ അതെ
ഇപ്പോൾ സായികുമാർ എടുക്കുന്ന ഡിസിഷൻസും ശിവജി ഗുരുവായൂർ എടുക്കുന്ന ഡിസിഷൻസ് ഒക്കെ പ്ലോട്ടിനെ മൂവ് ചെയ്യുന്നുണ്ട്.
മുന്നോട്ട് പോകണം.
പക്ഷേ ഈ സിനിമയിൽ എന്ന് പറയുന്ന ഒരു ഏകപക്ഷീയമായിട്ടുള്ളൊരു ഒരു ക്യാരക്ടർ സ്റ്റഡി പോലെ മാത്രം ഈ സിനിമ പോയി എന്നുള്ളത് നമുക്ക് ആ ഒരു പടത്തിൽ നിന്ന് ലൂസിഫർ എന്നുള്ള പടത്തിന്റെ ടോട്ടൽ നറേറ്റീവ് ഒന്ന് മൊത്തത്തിൽ മാറിയായിരുന്നു എമ്പുരാൻ സൃഷ്ടിച്ചിരുന്നത്. അതൊരു തരത്തിൽ കുറവെന്നല്ല, ഒരു തരത്തിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്തതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടായിരുന്നു പ്രസന്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഉള്ള സിനിമ, അതായത് നമ്മൾ ഇപ്പോൾ നിലവിൽ കിട്ടുന്ന ഇതൊക്കെ അനുസരിച്ച് ഇന്റർവ്യൂസിലൊക്കെ കിട്ടുന്ന അനുസരിച്ച് AZRAEL എന്നൊക്കെ എന്താണ് AZRAEL AZRAEL എന്നൊക്കെ AZRAEL എന്നുള്ളത് ആണ് അവർ അറ്റ്ലീസ്റ്റ് ഒരു നമ്മളെ വ്യക്തമായിട്ടില്ലെങ്കിലും റിവീൽ ചെയ്തിരിക്കുന്നത്.
അതെ അതെ അങ്ങനെയാണ് L ത്രീയുടെ പേര് AZRAEL, അങ്ങനെയാണ് പേര്. അതെ അതെ
അപ്പോൾ ഈ ഒരു സിനിമയിൽ AZRAEL എന്നുള്ള സിനിമയിൽ എത്തരത്തിലായിരിക്കും നറേറ്റീവും വേൾഡ് ബിൽഡിംഗ് ഒക്കെ പോവുക എന്നുള്ള കാര്യത്തിൽ നമുക്ക് വളരെയധികം എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലേ?
നമ്മൾ ആദ്യം എക്സ്പെക്ട് ചെയ്തിരുന്നത് എങ്ങനെ ഖുറേഷി അബ്രഹാം ആയി എന്നത് എൽ ടുവിൽ കാണിക്കുമെന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്.
എൽ ടുവിൽ കാണിക്കും. അതെ അതെ ഇത് ഇവര്
പക്ഷേ അത് എൽ ത്രീയിലാണ് ഇനി കാണിക്കാൻ പോണത്. അങ്ങനെ നമുക്ക് പ്രതീക്ഷിക്കാം,
ഈ സിനിമകളിൽ വന്ന പോരായ്മകളൊക്കെ എൽ ത്രീയിലെ പൃഥ്വിരാജും ആ ടീമും കുറച്ചും കൂടി മിക മികച്ചതാക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
പരിഹരിക്കാം. അതുപോലെ പ്രണവ് മോഹൻലാൽ ഇപ്പോൾ ആ സിനിമയിൽ ഉണ്ടെന്ന് പറഞ്ഞ ഓൾറെഡി നമ്മൾ പോസ്റ്റർ ഇറക്കി പോസ്റ്റർ ഇറക്കിയത് നമ്മൾ കണ്ടു.
പോസ്റ്റർ ഉണ്ട്. അതുമല്ലാതെ ഇപ്പോൾ ഒരു സിനിമ വിജയിച്ചാലേ അടുത്ത സിനിമയ്ക്കുള്ള വിത്ത് പാകുള്ളൂ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ പല സംവിധായകരും പറയുന്നുണ്ട്, നിങ്ങളെ എൻ്റെ ആ സിനിമ വിജയിപ്പിച്ചില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ രണ്ടാം ഭാഗം ഇറക്കാത്തതെന്നുള്ള തരത്തിൽ ന്യായീകരിക്കുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ അത്തരം ഒരു ന്യായീകരണത്തിന് വഴിയില്ലാത്ത വിധം പൃഥ്വിരാജിന് അടുത്ത സിനിമ കുറെ കൂടി വലിയ തരത്തിൽ എടുക്കേണ്ടി വരും എന്നുള്ളതിൽ നമ്മൾ അതൊരു എക്സ്പെക്ടേഷൻ എന്നുള്ള രീതിയിലാണ് നമ്മളത് കാണുന്നത്. വിഷ്വലി എങ്ങനെ അത് ചേഞ്ച് ആക്കും, അത് ഈ കിട്ടിയ ഒരു കോൺഫിഡൻസ് ഒന്ന് മാർക്കറ്റ് വാല്യൂ എന്നായാലും ഓഡിയൻസിൻ്റെ തരത്തിൽ നിന്നായാലും വിഷ്വൽസിന് കിട്ടിയ ആ പ്രശംസ എന്നുള്ളത് പൃഥ്വിരാജ് എങ്ങനെ ഒരു ഒരു ടേക്ക് അവേ ആയിട്ട് എടുത്തിട്ട് അടുത്ത സിനിമനെ എങ്ങനെ സമീപിക്കും എന്നുള്ളത് വളരെയധികം എക്സൈറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് അല്ലേ?
അതെ അതുപോലെ ആ വില്ലനെയും ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞു അല്ലെ?
അതെ അതെ ഇല്ലേ,
റിക്യൂനെ നമുക്ക് കാണാൻ പറ്റും, എൽ ത്രീയിൽ നമുക്ക് കാണാൻ പറ്റും.
എനിക്കിങ്ങനെ കാണാൻ പറ്റും, ആ ചാൻസ് ഉണ്ട്.
ഇനി ചൈനയിലുള്ള സീനുകളാവാനാണ് ചാൻസ് അല്ലേ കൂടുതലും?
ആ ഒരു
ചൈനയിലുള്ള സീനുകളായിരിക്കും അതിന്. അതുപോലെ തന്നെ അതിനോടൊപ്പം തന്നെ സ്റ്റീഫന്റെ വളർച്ച, പതിനഞ്ച് വയസ്സ് മുതൽ ഈ ഒരു വലിയ ഏജിൽ ആയിട്ടുള്ള ആൾ വരെയുള്ള ഒരു വളർച്ച എത്തിപ്പെടലുകളും കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും കാണിക്കുന്നുണ്ടാവുക.
എങ്ങനെ എത്തിപ്പെട്ടു
പിന്നെ അതുപോലെ തന്നെ നമുക്ക് തോന്നിയ മറ്റൊരു ഡ്രോബാക്ക് എന്ന് പറയുന്നത് ഖുറേഷി അബ്രഹമായിട്ട് അദ്ദേഹം വരുമ്പോൾ അദ്ദേഹത്തിന്റെ ഔട്ട്ഫിറ്റ്സ് ആണ്. നമ്മൾ പൊതുവെ മലയാളികൾക്കിടയിൽ മോഹൻലാൽ എന്ന് പറയുന്ന നടൻ മുണ്ടെടുത്ത് വരുന്നത് കാണുമ്പോൾ ഉള്ള ഒരു ഭംഗി വേറെ ഏത് കോസ്റ്റ്യൂമിലും വന്നാലും നമുക്ക് തോന്നില്ല. പക്ഷെ ഇതില് എന്തോ കുറച്ച് കൂടുതൽ ഇതായ പോലെ നമുക്ക് ഇപ്പൊ ഒരു മരുഭൂമിയിലാണെന്നുണ്ടെങ്കിലും ഒരു കോൾഡൻ ക്ലൈമറ്റിലാണെങ്കിലും എല്ലാ സമയത്തും അദ്ദേഹത്തിന്റെ ഔട്ട്ഫിറ്റ്സ് ഒരുമാതിരി രണ്ട് മൂന്ന് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഒരുമാതിരി നമുക്ക് നമുക്കൊരു കൊള്ളിക്കാൻ സാധിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ സ്വാഗ് പോലും നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ളത്. അതുപോലെ അദ്ദേഹത്തിന്റെ ഡയലോഗ് ഡെലിവറി ഭയങ്കര ഷോർട്ടായി പോയ പോലെ നമുക്ക് ഫീൽ ചെയ്തു.
ഷോർട്ട്
അപ്പൊ അങ്ങനെയുള്ള കുറെ ഡ്രോബാക്സ്. അതുപോലെ തന്നെ സ്ക്രിപ്റ്റ് ആയിരുന്നു നമുക്ക് ആദ്യം ലാഗായി ഫീൽ ചെയ്തത്.
അതെ
അപ്പൊ അതൊക്കെ എൽ ത്രീയില് എല്ലാം മികവുറ്റതാക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
അതെ അതെ പരിഹരിക്കും. പിന്നെ ആ എൽ ഷേപ്പ് എഴുതി കാണിക്കുന്നതെല്ലാം നല്ല ബോറായിരുന്നു എന്ന് അത്യാവശ്യം ആളുകളെല്ലാം പറയുന്നുണ്ട് അല്ലെ? എൽ എഴുതി കാണിക്കുന്നതൊക്കെ ആ ക്രിസ്ത്യ ഇറാഖിൽ വെച്ചുള്ള സീൻ, ക്രിസ്ത്യൻ പള്ളിയുടെ സീനൊന്നും നമുക്ക് പിന്നെയും ബോറായിട്ട് തോന്നിയില്ല. പക്ഷെ ആ ഫോറസ്റ്റിലുള്ളത് കുറച്ചും കൂടി അല്ലേ?
അതൊരു ഫോഴ്സ്ഡ് ആയിട്ട് കുറച്ചുകൂടി ഫോഴ്സ്ഡ് ആയിട്ട് തോന്നി ആ വിഷ്വൽസ് ഒക്കെ. പിന്നെ കുറെ കൂടി കൊറിയോഗ്രാഫർ അങ്ങനെ ഒരു തോന്നാൻ പാടില്ല.
അതെ അതെ
നമുക്ക് ഒരു എല്ലാം ഒരു നാച്ചുറലായി സംഭവിക്കുക എന്നുള്ള തരത്തിലായിരുന്നു ലൂസിഫർ അവർ പ്രസന്റ് ചെയ്തിരുന്നത്.
അതെ അതെ
പക്ഷെ ആ ഇങ്ങനെ ഒരു സ്റ്റൈലൈസ്ഡിലേക്ക് പോകുമ്പോഴും കുറച്ച് വിശ്വസിക്കാനാവാത്ത വിധം ആ സ്റ്റൈലൈസ്ഡ് ആയിട്ട് മാറി എന്നുള്ള രീതിയിൽ തോന്നിയിട്ടുണ്ടായിരുന്നു.
ലൂസിഫർ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ബിലോ ആവറേജ് എന്ന് നമുക്ക് പറയാം.
ബിലോ ആവറേജ് തന്നെയാണെന്ന് പറയാം.
സ്ക്രീൻ അതായത് screen play wise, visual wise കുറച്ചും കൂടി എലവേറ്റ്
അതെ, തീർച്ചയായിട്ടും ഒരു
കുറച്ചുകൂടി
ചെയ്തു.
മോഹൻലാൽ ഫിലിം കാണാൻ ആഗ്രഹിച്ച ഒരു മോഹൻലാൽ ഫാൻ അല്ലെങ്കിൽ ഒരു പ്രേക്ഷകന് അതിൽ കാണാൻ സാധിച്ചത് ഒരു പൃഥ്വിരാജ് ഫിലിം എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ ഒരു മുരളി ഗോപി സ്ക്രിപ്റ്റഡ് ഫിലിം എന്ന് മാത്രമായിട്ട് അത് ഒതുങ്ങിപ്പോയ പോലെ ഒരു ഫീൽ കൂടി ഉണ്ടായിരുന്നു.
പ്രത്യേകിച്ച്.
അതുകൊണ്ട് തന്നെ നമുക്ക് L three കുറച്ചുകൂടി നല്ലൊരു മോഹൻലാൽ സിനിമയായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാം.